വീട്ടിൽ പോവാ. ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്ന വീട്ടിലെ ആരാണെന്ന് പറയട്ടെ. നമ്മൾ മൂത്തുകൊണ്ട് വീട്ടിൽ പോവുകയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. ബൈ. ഞാൻ പോകാൻ നേരത്ത് എന്റെ അനിയൻ സ്നേഹത്തോടെ ഒരു പൂ കൊണ്ട് തന്ന്. അപ്പം ഞാനും സ്നേഹത്തോടെ ആ പൂ മായ്ച്ച് ഞാൻ അവന്റെ കയ്യിലും പിടിച്ച് കറങ്ങി കളിച്ച് കളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി കയറി. എന്നിട്ട് എങ്ങോട്ടാ പോയെന്നറിയാവോ ഗായ്സ്? പള്ളിക്കൽ മാമാന്റെ വീട്ടിലേക്കായിരുന്നു നമ്മൾ പോയത്. അവിടെ എത്തിയപ്പം ഉമ്മാമ്മക്ക് നമ്മളെ കണ്ടപ്പം ഭയങ്കര സന്തോഷമായി.
അസ്സലാമു അലൈക്കും.
കുറച്ചേരം അവിടെ ഇരുന്നിട്ട് നമ്മൾ പെട്ടെന്നങ്ങ് ഇറങ്ങി. ഇച്ചുവിന്റെ വീട്ടിൽ പോകാൻ ഭയങ്കര ദൂരം ഉണ്ടായിരുന്നു. ഇതാണ് എന്റെ ഇച്ചു. ഇച്ചുവിനെ കാണാൻ നല്ല രസമല്ലേ ഗായ്സ്? എനിക്ക് ഇച്ചുവിനെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നേരെ മോളിൽ പോയിട്ട് ഇച്ചു ഊഞ്ഞാലാട്ടി തന്നു. പിന്നെ ബിരിയാണി കഴിച്ചിട്ട് ഇച്ചു ഇച്ചുവിന്റെ കളിപ്പാട്ടമൊക്കെ കാണിച്ചു തന്നു. ഇച്ചു എന്നിട്ട് ഇച്ചു ഇച്ചുവിന്റെ ബൈക്ക് കാണിച്ചു തന്നു. എന്നിട്ട് കളിപ്പിച്ച് ഓടിക്കാൻ തന്ന്. എന്നിട്ട് തള്ളി തന്ന്. അത് എന്നെ മൂത്താപ്പ എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഒരു മരം പോലത്തെ ഒരു സാധനം തന്ന് തന്നു വിട്ട്. അത് എന്നെ ഈ മൂത്തും ഒരു സാധനം തന്ന്. എന്നിട്ട് നമ്മൾ ടി വി ഉണ്ട്. എന്നിട്ട് പഴംപൊരിയൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ബായ്. അടുത്ത വീഡിയോയിലേക്ക് കാണാൻ ഗായ്. സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ടാറ്റ, ബൈ.